അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അപ്പോൾ നമ്മൾ എപ്പോഴും തന്നെ അള്ളാഹുവിനോട് നമ്മൾ എപ്പോഴും എപ്പോഴും നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും നമ്മളെ അവിടുന്ന് പിന്തിരിപ്പിക്കാനും നമ്മളെ വഴിതെറ്റിക്കാനും വീട്ടിലായാൽ നമുക്ക് സ്വരച്ചേർച്ച ഇല്ലാതാകാൻ, ഭാര്യയും ഭർത്താവുമായിട്ട് തമ്മിൽ അടികൂടാൻ, മക്കളും ഉമ്മയും ഉപ്പയുമായിട്ട് പിന്നെ ഒരു സ്വരച്ചേർച്ച ഇല്ലാണ്ട് കൂച്ചില്ലാത്ത മാതിരിയാകാൻ, കൂച്ചില്ലാത്തതെന്ന് വെച്ചാൽ നല്ല സ്നേഹത്തോടെ അല്ലാണ്ട് എല്ലാവരും തെറ്റിപ്പിരിയേണ്ട ഒരു പരുവത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്നത് കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സാലിഹായ ഉദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റി തരട്ടെ. അതുപോലെ തന്നെ നമ്മളെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിച്ച് സമാധാനമുള്ള ജീവിതത്തിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കട്ടെ. അപ്പോൾ സമാധാനമുള്ളൊരു ദിവസങ്ങളും നമ്മുടെ ഓരോ കാര്യങ്ങളും ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടും വീട്ടിൽ സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ടും തമ്മിൽ തെറ്റിപ്പിരിയലില്ലാതിരിക്കാനും അതുപോലെ ഭാര്യയും ഭർത്താവുമായിട്ടെല്ലാം നല്ല സ്നേഹത്തിലും സന്തോഷത്തിലും ജീവിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു തെറ്റിപ്പിരിയലുണ്ടാവും. അതൊക്കെ മനഃപൂർവ്വമല്ല, നിങ്ങളായിട്ട് ഉണ്ടാക്കുന്നതല്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ അതിൻ്റെ നടുവിൽ ഒരാളുണ്ട്. ആ ആളാണ് നമ്മൾ നല്ല നിലയിൽ കഴിയുന്നത് ഇഷ്ടപ്പെടാണ്ട് നമ്മളെ തെറ്റിപ്പിരിഞ്ഞിട്ട് ചിരിക്കുന്ന ഒരാൾ. ആരാന്ന്? ഷെയ്ത്താൻ ഇബ്ലീസ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ അകപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, പെട്ടെന്ന് നല്ല എന്തെങ്കിലുമെല്ലാം സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റൻ്റെ വർത്തമാനം അവിടെ വരിക. അപ്പോൾ അത് വരുത്തിക്കുന്നത് നമ്മൾ സ്വയബോധത്തോടെ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മളെ മക്കൾ നല്ല അനുസരണമുള്ള മക്കളായിരിക്കും. പെട്ടെന്നൊരു സന്ദർഭത്തിൽ അവർ ഉപ്പാനെയും ഉമ്മാനെയും ഒന്നും വകവെക്കൂല. അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിനെ വകവെക്കൂല, ഭർത്താവ് ഭാര്യേനെയും വകവെക്കൂല, മക്കൾ ഉമ്മാനെയും ഉപ്പാനെയും വകവെക്കൂല, ഉമ്മാക്കും ഉപ്പാക്കും മക്കളെയും ഒരു വകവെക്കാത്ത കണ്ടുകൂടാത്ത പോലെയെല്ലാം ഉണ്ടാകുന്നത് നമ്മൾ സ്വയം വരുത്തി വെക്കുന്നതല്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരാൾ വന്ന് നിൽക്കും. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ കയ്യിൽ പ്രവൃത്തി ദോഷം കൊണ്ട് തന്നെയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ പ്രവൃത്തി നമ്മൾ മനഃപൂർവ്വം അല്ലാത്തൊരു തെറ്റുകൾ നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ സന്ദർഭങ്ങൾ വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി നോക്കുക, മറ്റുള്ളവരിലേക്കും വീഡിയോ എത്തിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുമ്പം പറയാൻ നമുക്കൊരാൾ ഉണ്ടെങ്കിലും അത് എല്ലാ സമയത്തും നമുക്ക് അത് ഓർമ്മിച്ച് പറഞ്ഞു തരണം എന്നില്ല. അപ്പോൾ ഓരോ ക്ലാസ് എടുക്കുന്നത് പോലെയാണ് നിങ്ങളെ മുന്നിലേക്ക് ഓരോ വീഡിയോകൾ എത്തിക്കുന്നത്. അപ്പോൾ ഈ പരിശുദ്ധമായ നമ്മളെ മുത്തുനബിൻ്റെ മൗലൂദ് മാസമാണല്ലേ. ഈ മൗലൂദ് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ എല്ലാ വഴക്കുകളും പ്രയാസങ്ങളും ഒക്കെ തീർന്ന് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനുള്ള അനുഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകി.
തരട്ടെ, അല്ലേ? അപ്പോൾ ആരെന്നെ ഒരു വ്യക്തി വൈരാഗ്യം കൊണ്ട് പോലും ഇന്നത്തെ കാലം ജീവിക്കാൻ വേണ്ടി പാടില്ല. കാരണം എല്ലാവരുമായിട്ട് നല്ല സോഷ്യലായിട്ട് പെരുമാറുക, മനസ്സിൻ്റെ ഉള്ളിൽ കളങ്കങ്ങൾ വെക്കാതിരിക്കുക, എല്ലാം ഹാപ്പിയാക്കുക, മനസ്സ് ക്ലിയറാക്കുക. അന്നേരം നമുക്കുള്ള ഡിപ്രഷൻ ഉണ്ടാവില്ല. മനസ്സിങ്ങനെ ഒളിച്ച് വെക്കുമ്പോഴും നമുക്കൊരുപാട് എന്താ പറയുക വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് അലട്ടിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വെറുത്തിട്ട് നിൽക്കുന്നവർ, വീട്ടിൽ തന്നെ സ്വരച്ചേർച്ച ഇല്ലാത്തവരെല്ലാം മനസ്സിലാക്കുക. നമ്മളെ തെറ്റിക്കാൻ നമ്മൾ നമ്മളെ കഴിവുകേട് കൊണ്ട് നമ്മളെ കയ്യിൽ നിന്ന് വരുന്ന ഓരോ പിന്നെ അവസ്ഥകൾ കൊണ്ടാണ് നമുക്ക് ഈ തെറ്റിപ്പിരിയേണ്ട അവസ്ഥകളൊക്കെ വരുന്നത് എന്ന്. അത് എന്താണ് എന്നുള്ളത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പം നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ വേണ്ടത് എന്താ? ഐക്യം വേണം. ഐക്യം ഉള്ളിടത്താണ് ഐശ്വര്യം ഉണ്ടാകുക, നിഅമത്തുണ്ടാകുക, ബർക്കത്തുണ്ടാകുക, അല്ലേ? എല്ലാവിധ ഹൈറും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുക. ഐ ഐക്യമാണ് നമുക്ക് ഏറ്റവും മുഖ്യം. അപ്പോൾ മുഖ്യമായ കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ ഐക്യം. നമ്മൾ കൂട്ടുകുടുംബമായാലും ഭാര്യയും ഭർത്താവായാലും ഉമ്മയും മക്കളായാലും ഉപ്പയും മക്കളായാലും ആങ്ങള പെങ്ങന്മാരായാലും നമ്മളെ കുടുംബങ്ങളായാലും അയൽവാസികളായാലും ഒക്കെ തന്നെ നല്ല ഐക്യത്തിൽ നിൽക്കുന്നിടത്താണ് നമുക്ക് എല്ലാവിധ ഒരു തുറന്ന മനസ്സായി ഹാപ്പിയാകാം, മനസ്സ് ഹാപ്പിയാകാം. കാരണം ഞാനില്ലെങ്കിൽ എൻ്റെ അയൽവാസികൾ എൻ്റെ വീട്ടിൽ വരും, എൻ്റെ മക്കളൊന്ന് കെയർ ചെയ്യും എന്നുള്ളൊരു മനോഭാവം നമ്മളെ ഉള്ളിലുണ്ടാകണമെങ്കിൽ നമ്മൾ എല്ലാവരുമായിട്ട് നല്ല ഐക്യത്തിലാവണം, അല്ലേ? അങ്ങനെയാണ് ശരിക്കും വേണ്ടത്. അവിടെ ആയിരിക്കും എല്ലാ നല്ല സൗഹാർദ്ദ കൂട്ടായ്മ പോലെ ഉള്ളിടത്ത് എപ്പോഴും ഒരു പെരുന്നാൾ പോലെ ഉണ്ടാകാൻ ഭയങ്കര സന്തോഷം ഉണ്ടാകാൻ. നമ്മളെ മനസ്സ് തുറക്കാൻ അപ്പുറം ഇപ്പുറമുള്ള നമ്മളെ അയൽവാസികളായ ഒരാളുണ്ടെങ്കിൽ നമ്മളെ മനസ്സിലുള്ള പ്രയാസങ്ങൾ തന്നെ കുറച്ച് കുറഞ്ഞ് കിട്ടും. ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാരണവശാൽ അയൽവാസികളായിട്ടോ മറ്റോ എന്തെങ്കിലും ഒരു സർച്ച സ്വരച്ചേർച്ച വന്നിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഒന്ന് അത് കുറച്ച് മിണ്ടാതിരിക്കുക. ഒരാൾ പറയുന്നതിനൊപ്പം തന്നെ പറയാതെ കുറച്ച് മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ ആ വാശിയും വൈരാഗ്യവും കുറഞ്ഞ് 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 വന്ന് പിന്നെ അവരുമായിട്ട് നല്ല രൂപത്തിൽ ഇടപഴകി സന്തോഷത്തിലും സ്നേഹത്തിലും ആകുക. അവിടെയാണ് നമുക്ക് എല്ലാവിധ ഹൈറും. നമ്മളെ നോക്കുന്ന ഒരാൾ, നമ്മളെ കാണുന്ന ഒരാൾ, നമ്മളെ ശബ്ദങ്ങൾ കേൾക്കുന്ന ഒരാളും നമ്മുടെ മുകളിലുണ്ട് എന്നുള്ള ചിന്താഗതി നമുക്ക് വേണം. അപ്പോൾ ഇതൊക്കെ വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ ഇടയിൽ ഒരാളുള്ളത് കൊണ്ട്. അയാൾ നമ്മളെ ഇതെല്ലാം ചെയ്തിട്ട് തെറ്റിപ്പിരിച്ച് സന്തോഷിക്കാൻ ഒരാളുണ്ട്. അയാളാണ് ശൈത്താൻ, അതായത് ഇബിലീസ്. ഇബിലീസിൻ്റെ കെണിയിലാണ് നമ്മൾ പെട്ടുപോയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നമ്മളെ അടുത്ത് നിന്ന് വരാണ്ടിരിക്കാനും നമ്മളെ കൊള്ള അടുക്കാതിരിക്കാനും നമ്മളെ വീട്ടിൻ്റെ വാതിൽ പോലും അടുക്കാതിരിക്കാനും ഒക്കെ കഴിവുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് പറഞ്ഞു തരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിനുള്ളിൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ ഉണ്ടാവും, അല്ലേ? ഇനി ഖുർആനില്ലാത്ത വീട് ഇന്ന് അപൂർവമാണ്.
ഒരു വീട്ടിൽ നമ്മളെ ഇസ്ലാമായ ഒരാളെ വീട്ടിലും പരിശുദ്ധ ഖുർആൻ ഇല്ലാത്ത വീടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഖുർആൻ വെറുതെ അവിടെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമല്ല, സാധനമല്ല. അത് എടുത്ത് ഉപയോഗിക്കുക. ഇനി ഓതാനറിയാത്ത ആൾക്കാരാണെങ്കിലും അത് ഒളു ചെയ്തുകൊണ്ട് ആ ഖുർആൻ ഖുർആൻ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് തുറന്ന് അതിൽ നോക്കിക്കൊണ്ട് തന്നെ ഞാൻ ഓതുന്നതാണ് എന്ന് മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ ഒരു വിരൽ നമ്മളെ വലത് കൈയിൻ്റെ ചൂണ്ട് വിരൽ വെച്ച് ഇങ്ങനെ ഓരോ വരി ഓരോ ലൈനിൽ ഇങ്ങനെ ഓടിച്ച് പോയിക്കൊള്ളുക സമാധാനത്തിൽ. അപ്പം നമ്മൾ ഓതുന്നത് പോലെയായി. ഓതാൻ അറിയാത്തവർക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഓതുന്നവരെന്താ ചെയ്യണ്ടേ? അടച്ച് മൂടി വെച്ച് അൽമാറിയിൽ വെക്കാനുള്ളതല്ല നമ്മളെ പരിശുദ്ധ ഖുർആൻ. അപ്പോൾ അത് ഉപയോഗപ്പെടുത്തേണ്ട രൂപത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുക, ഓതുക, ഖുർആൻ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ തസ്ബീഹുകളും ദിക്റുകളും ഒക്കെ തന്നെ നമ്മൾ അധികരിപ്പിക്കുക. നമ്മൾ നല്ല ദിവസങ്ങളാണല്ലേ ഇത്, മുത്തുനബീൻ്റെ ജന്മദിനം കൊണ്ടാടുന്ന ദിവസമാണിത് അല്ലേ? അതിൻ്റെ പ്രൗഢിയിലാണ് നമ്മളെല്ലാവരും തന്നെ ഉള്ളത്. നബിദിനത്തിൻ്റെ ആകാംക്ഷയിൽ നമ്മൾ കാത്തു നിൽക്കുകയും നമ്മൾ മൗലൂദെല്ലാം രാത്രിയാകുമ്പോൾ ചൊല്ലിയിട്ട് മൗലൂദെല്ലാം ചൊല്ലി നമ്മൾ ഓരോ കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മൾ മദ്രസകളിലൊക്കെ കുട്ടികൾ പഠിക്കുന്ന മദ്രസകളിലൊക്കെ ചീരണി കൊണ്ട് കൊടുക്കുക അല്ലേ, കൊടുത്തേക്കുക. ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിനെല്ലാം ഏറ്റവും ഏറ്റവും ഹൈറെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വെക്കുക. അതുപോലെ തന്നെ എന്ത് തന്നെ നമ്മൾ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ഫോണിലേക്കൂടി കാണാതെ തന്നെ നമ്മളെ കണ്ണിന് ദോഷമായിട്ട് വരുന്ന കാര്യങ്ങളൊന്നും നമ്മൾ കാണാതെ, വാർത്തകളോ ന്യൂസുകളോ അല്ലാതെ വേറെ കാണാൻ ലോകപരിചയം നമുക്ക് വേണമെങ്കിൽ ലോക ലോകവിശേഷങ്ങൾ അറിയണമെങ്കിലും നമുക്കെന്ത് ചെയ്യണം, ന്യൂസുകളൊക്കെ കാണണം അല്ലേ. അതല്ലാതെ നമ്മളിങ്ങനെ കണ്ട വീഡിയോകളൊക്കെ കാണുമ്പോൾ അള്ളാഹുവിൻ്റെ ഹൈറ് നമുക്ക് വന്നെത്തും. അതുപോലെ തന്നെ തക്ബി തസ്ബീഹുകളും ദിക്റുകളും ഒക്കെ നമ്മൾ അധികരിപ്പിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഗുണം നമ്മളെ വീട്ടിലുണ്ടാവും, ജീവിതത്തിലുണ്ടാവും, ബർക്കത്തുണ്ടാവും, നിഅമത്തുണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും, സ്വരച്ചേർച്ച ഉണ്ടാവും, ഐക്യം ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ മറക്കാതെ പോകുന്നതാണ്. ചില ചില സമയത്ത് ചില നമ്മളെ വീട്ടിലുള്ള വലിയ വലിയ മുതിർന്ന കുട്ടികളായാലും ഫോണിൽ എന്തെങ്കിലും എന്തൊക്കെയൊക്കെയാണെന്ന് കാണുക. ആ സമയം അവർ ഖുർആനൊന്നും ഓതാനോ അതിനും ശ്രമിക്കൂല. നമ്മൾ പറഞ്ഞാലോ അതും കൂട്ടാക്കൂല. അങ്ങനത്തെ എല്ലാ മക്കളുണ്ട് എന്ന് എല്ലാ സ്ഥലത്തും ഉണ്ട്. ഒരുപാട് ആൾക്കാർ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ വോയിസ് അയച്ചിട്ടുണ്ട്. മക്കൾ വളർന്ന് ഇത്ത എന്താ നമസ്കരിക്കാൻ പറഞ്ഞാൽ നമസ്കരിക്കാൻ പോകുന്നില്ല, നമസ്കരിക്കാൻ കൂട്ടാക്കുന്നേ ഇല്ല, ഖുർആൻ ഓതാൻ പറഞ്ഞാൽ ഓതുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കൂട്ടുകാരികൾ എന്നെ വോയിസ് അയച്ചിട്ടുണ്ട് വാട്സപ്പിൽ. അൽഹംദുലില്ലാ, എല്ലാ മക്കൾക്കും അള്ളാഹുവേ നീ സാലിഹായ ബുദ്ധി കൊടുക്കണേ അള്ളാഹ്, അമലുകളൊക്കെ ചെയ്യാനുള്ള ഒരു സന്മനസ് നീ പ്രദാനം ചെയ്യ കൊടുക്കണേ അള്ളാഹ്. അവർക്ക് ശൈത്താൻ ഇബ്ലീസിൻ്റെ കൂട്ടുകെട്ടിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ തട്ടി ദൂരപ്പെടുത്തി കൊടുക്കണേ അള്ളാഹ്. അപ്പോൾ നമ്മളെപ്പോഴും ചൊല്ലേണ്ടത് നമ്മളെ ഖുർആൻ നമ്മളെ വീട്ടിലുണ്ടാകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്നുമില്ലെങ്കിൽ ഒരു മഗ്‌രിബിന് എങ്കിലും നമ്മൾ ഒന്നും ഉണ്ടാകുമല്ല, നമ്മളൊന്ന് ഓതുക കേട്ടോ. ദിവസവും തന്നെ പാരായണം ചെയ്യുക. നമ്മൾ ഖുർആൻ വീട്ടിലുണ്ടായിട്ട് നമ്മൾ പാരായണം ചെയ്യാതിരിക്കുമ്പോൾ ഇബ്ലീസ് വരും. ആ സമയത്ത് ഇബ്ലീസിന് ഭയങ്കര സന്തോഷമുള്ള സമയമാണ്. അങ്ങനെയാണ് പല മുസീബത്ത് നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ പ്രവർത്തനമാകുക. കാരണം നമ്മൾ നമ്മളെ ഈമാനിനെ ദൂരപ്പെടുത്തി ഇബ്ലീസിനെ ഉള്ളിലെ ആക്കിക്കഴിഞ്ഞാൽ പല കോലാഹലങ്ങളും സൃഷ്ടിക്കും. കാരണം ഭർത്താക്കന്മാരെ കൊണ്ട് തന്നെ ഒരുപാട് സ്ത്രീകൾ നോക്കുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല, ചിലവിന് തരുന്നില്ല, ഭയങ്കര പ്രശ്നത്തിലാന്ന് പറ ഭയങ്കര വീട്ടിൻ്റെ ഉള്ളിലൊരു സമാധാനം തരുന്നില്ല, എപ്പോഴും അലോസരം ചെയ്തുകൊണ്ടിരിക്കുന്നെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പിന്നെ കൂട്ടുകാർ തന്നെ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അത് പറയുന്നത് നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ കൂര ഖുർആൻ പാരായണം ചെയ്യാതിരിക്കുമ്പോൾ അവിടെ ശൈത്താൻ ഇബ്ലീസിൻ്റെ താവളമായി മാറും. അപ്പോൾ ഇതേപോലെ തന്നെ സമാധാനം തരില്ല, എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും, എപ്പോഴും അടിപിടിയായിരിക്കും, എപ്പോഴും സ്വരച്ചേർച്ച ഇല്ലാതിരിക്കുക, ഐക്യം ഉണ്ടാവില്ല. ഇതെല്ലാം ഉണ്ടാ ഇല്ലാണ്ടിരിക്കുന്നത് നമ്മൾ കൊണ്ട് തന്നെയാണ്, നമ്മൾ തന്നെ കാരണക്കാർ ആകുന്നത്. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യാണ്ടിരിക്കാൻ പാടില്ല. നിങ്ങളെപ്പോഴും തന്നെ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ ഒരു മുസീബത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങേയറ്റം നമ്മൾ അള്ളാഹുവിലേക്കാണ് നമ്മൾ അടുത്തുകൊണ്ടിരിക്കേണ്ടത്. അല്ലാണ്ട് ആ ആ പുള്ളിക്കാരന് ഇന്നും പ്രശ്നമാണ്, ഇന്നലെയും പ്രശ്നമാണ്, ഇനി നാളെയും പ്രശ്നമാവും എന്ന് വിചാരിച്ചിട്ട് നമ്മളതിനെ അതിനെന്നെ ഒരു അവസരം കണ്ടെത്തി കൊടുക്കാൻ വേണ്ടി ഒരു സന്ദർഭം ഉണ്ടാക്കരുത്. അപ്പോൾ ഇന്നലെ പ്രശ്നം ഉണ്ടായി, ഇന്നത്തെ പ്രശ്നം ഇല്ലാതിരിക്കണേ അള്ളാ, നീ നമുക്കൊരു പരിഹാരം കാണിച്ചു തരണേ അള്ളാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇന്ന് തന്നെ നമ്മൾ അള്ളാഹുവിലേക്കൊന്ന് അടുത്ത് നോക്കൂ, നമുക്കതിന് പരിഹാരം കാണിച്ചു തരും. അപ്പോൾ അങ്ങനെയാണ്. അല്ലാണ്ട് ഒന്ന് പറയുമ്പോൾ ഒരു പത്ത് അങ്ങോട്ടും പറഞ്ഞ് അതിന് ഇരുപത് ഇങ്ങോട്ടും പറഞ്ഞ് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കരുത്. ഏ ഭർത്താക്കന്മാർ പിന്നെ അവർ ആണുങ്ങളെന്ന് അവർക്ക് കുറച്ചൊക്കെ എന്ന് വെച്ചാൽ ക്ഷമയില്ലാത്ത ആൾക്കാരുണ്ടാവും, കുറേ ആൾക്കാർ ക്ഷമമുള്ള ആൾക്കാരുണ്ടാവും. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വീട്ടിൽ നിന്ന് കൂടുതൽ പ്രശ്നങ്ങൾ രൂക്ഷമാകാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നേരം പുറത്ത് പോയി ഇരുന്ന് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾ വരുമ്പോൾ നിങ്ങളെ മൈൻഡെല്ലാം നല്ല സെറ്റാവും. ആ ഒരു ദേഷ്യമൊക്കെ മാറി നല്ല കൂളായിട്ട് വീട്ടിനുള്ളിൽ കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അവർ അടിയുണ്ടാക്കാൻ വേണ്ടി നോക്കൂല. അപ്പോൾ അവർ പറയുന്ന വർത്താനം അവിടെ പറയട്ടെ, നമ്മൾ അനങ്ങാണ്ട് നിന്ന് കഴിഞ്ഞാൽ അവർ അടങ്ങിക്കോളും, അവരടങ്ങി നിന്നോളും. അല്ലാണ്ട് അവർ പറയുന്നതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ നിന്നാൽ എന്താവും? അവിടെ പ്രശ്നങ്ങളാവും, അവിടെ വഷളാവും. നാലാൾക്കാർ കണ്ടു കഴിഞ്ഞാൽ അത് ഒരു ചീത്തപ്പേരിന് വഴിയാവും. അപ്പം അങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. പ്രശ്നങ്ങളില്ലാത്തയും പ്രയാസങ്ങളില്ലാത്തയും വീട് ഇന്ന് എവിടെയില്ല. ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ടാണ് നമ്മളെ പരിശുദ്ധമായ ഖുർആനിലുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം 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 എന്ന് പറയുന്നത്. സുബഹി നമസ്കാരത്തിന് ശേഷം നമുക്ക് എത്ര സമയമുണ്ട് ഖുർആൻ ഓതാൻ വേണ്ടിയിട്ടല്ലേ? അതുപോലെ തന്നെ അസ്ർ നമസ്കാരത്തിന് ശേഷം എല്ലാ പണിയും ഒരുങ്ങിക്കഴിഞ്ഞിട്ട് ഉള്ള സമയമാണ് അസ്ർ നമസ്കാരത്തിൻ്റെ സമയം. അതുപോലെ തന്നെ ളുഹർ നമസ്കാരത്തിൻ്റെ സമയം, എല്ലാ വക്കത്ത് നമസ്കാരത്തിന് ശേഷം അതുപോലെ മഗ്‌രിബ് ഇശാവിനുള്ളിൽ നമുക്ക് എത്ര സമയമുണ്ട് നമുക്ക് ഓതാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമ്മളില്ലേ ഓതാൻ വേണ്ടിയിട്ടുള്ള സമയം നമ്മളായിട്ട് കണ്ടെത്തുക. സമയമില്ല, സന്ദർഭമില്ല, കഴിയുന്നില്ല ഇതൊക്കെ പറയുന്നത് ഒരു ഒഴിവ് കഴിവാണ്, ചെകുത്താൻ്റെ പണിയാണത്. അപ്പോൾ ചെകുത്താനെ നമ്മൾ തട്ടി ദൂരപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ദിക്റുകളും സലാത്തുകളും സൂറത്തുകളും എല്ലാ ഇസ്മുകളും ഒക്കെ ഓതാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ദിക്റുകളൊക്കെ ഓതുമ്പോൾ നമ്മളെ നേരെ നമ്മളെ വീട്ടിൽ ഇങ്ങനെ ശൈത്താൻ ഇബ്ലീസിൻ്റെ ഒരു പ്രവൃത്തി ഇല്ലാതിരിക്കാനും അതിനുള്ള കയറി നമുക്കൊരു ഇടം ആ വീട്ടിൻ്റെ ഉള്ളിൽ ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ട് ഞാനൊരു ദിക്റ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ ദിക്റ് ഞാനിതിൽ പ്രിൻ പിന്നെ ഇതിൻ്റെ പ്രിൻ്റ് ഞാൻ ഇതിൽ വെക്കാം, നിങ്ങളത് എഴുതി വെക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചെയ്തോട്ടോ. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, ചില അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തോന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൽ എന്താ പറയേണ്ടത്, ഓതേണ്ടതെന്ന് വെച്ചാൽ, അപ്പം ഞാൻ ദിക്ർ ഞാൻ പറഞ്ഞുതരാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇതാണ് നമ്മൾ ചൊല്ലേണ്ട ദിക്ർ. ഞാൻ ഒന്നുകൂടി ഞാൻ ചൊല്ലിത്തരാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ നമ്മൾ എത്ര പ്രാവശ്യം ഓതേണ്ടത്? ഒരു ദിവസം ഈ ദിക്ർ തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യമാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഒരു ദിവസം തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം. നമ്മൾ നമസ്കാരത്തിന് ശേഷമൊക്കെ തസ്ബീഹ് ചെയ്യുമല്ലോ, ഏ സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. ആ തസ്ബീഹ് ചെയ്തതിന് ശേഷം, ചൊല്ലിയതിന് ശേഷം നമുക്ക് ഈ ദിക്ർ തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം ചൊല്ലാം. ആ തസ്ബീഹ് മുത്തുമാല ഫുള്ളായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു ദിവസത്തെ ചൊല്ലലായി. അപ്പോൾ എന്താവും? ശൈത്താനിന് ഇബ്ലീസിന് തീരെ ഇഷ്ടപ്പെടാത്തത്, കൂടുതൽ വെറുക്കുന്ന ഒരു ദിക്റാണിത്. അപ്പോൾ ഈ ദിക്ർ നമ്മളെ വീട്ടിൽ എപ്പോഴും ചൊല്ലിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ, നമ്മൾ എവിടെ പോകുന്നുണ്ടോ വരുന്നുണ്ടോ നമ്മൾ ചൊല്ലിക്കൊണ്ട് നിന്നാൽ നമ്മുടെ നമ്മളെ കൊള്ളേ, നമ്മളെ വീട്ടിൻ്റെ കൊള്ളേ ശൈത്താൻ ഇബ്ലീസ് വരില്ല. അവർ തട്ടി ദൂരപ്പെടുത്തുന്ന ദിക്റാണിത്. അപ്പോൾ ഈ ദിക്ർ നമ്മൾ ചൊല്ലുകയാണ്, നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ കലഹങ്ങളുണ്ടാവില്ല, പ്രശ്നങ്ങളുണ്ടാവില്ല, പരാതികളുണ്ടാവില്ല, ഒരു യാതൊരുവിധ ഐക്യക്കേടുണ്ടാവില്ല. നല്ല ഐക്യത്തിലായിരിക്കും, നല്ല സന്തോഷത്തിലായിരിക്കും. അതുവഴി നമുക്ക് എന്ത് ചെയ്യും? ഐശ്വര്യം അള്ളാഹു പ്രദാനം ചെയ്തു തരും. എല്ലാം ബർക്കത്തിലും നിയമത്തിലും അള്ളാഹു നമ്മളെത്തിക്കും. അപ്പോൾ ഒരു എന്താ പറയുക, നമ്മൾ ഒരു രൂപ ഉണ്ടെങ്കിലും പത്ത് രൂപയായിട്ട് നമുക്ക് അള്ളാഹു പ്ര പിന്നെ ബർക്കത്ത് തരും. അതിനാണ് ഞാൻ പറയുന്നത്, ഈ ഐക്യം മുഖ്യമായ കാര്യമെന്ന് പറയുന്നത്. നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ സ്വരച്ചേർച്ച ഇല്ലാതെ നിന്ന് കഴിഞ്ഞാൽ അവിടെ എന്തുണ്ടാകുക? ഒരു കാർമേഘം മൂടിയിട്ടാണ് ഉണ്ടാകാൻ, എല്ലാം തടസ്സപ്പെട്ടിട്ടാണ് ഉണ്ടാകാൻ. അത് നമ്മൾ ചിലന്തി വല കെട്ടി തടസ്സപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഉണ്ടാകാൻ. അതിനുള്ള വഴി നിങ്ങൾ ആരും തന്നെ ഉണ്ടാക്കരുത്. അപ്പോൾ നമ്മളെ പരിശുദ്ധമായ ഖുർആനിലുള്ള കാര്യങ്ങൾ നമ്മൾ ഓതുക, ഓതാൻ കഴിയുന്നത്ര നമ്മൾ ഓതിക്കൊണ്ടേയിരിക്കുക. ഖത്തം ഓതുന്നുണ്ടെങ്കിൽ അവർ ഓതിക്കൊണ്ടേയിരിക്കുക. യാസീൻ സൂറത്ത് ഓതുന്നുണ്ടെങ്കിൽ അത് ഓതിക്കൊണ്ടേയിരിക്കുക. വാക്കിയ സൂറത്ത് നമ്മളെപ്പോഴും രാത്രി ഓതുക.
ഇതൊക്കെ ഓതുമ്പോൾ നമ്മുടെ ഭർത്താക്കന്മാർക്കും അതിൻ്റെ ഐശ്വര്യം വരും. നമ്മളെ വീട്ടിൽ റിസ്ക് ഒരു മുടക്കം വരാതെ നമുക്ക് കിട്ടും. നമ്മളെ കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ സമയത്ത് എല്ലാം പരിഹരിച്ച് സന്തോഷത്തിലാക്കി തരും. അപ്പോൾ ഇതിനൊക്കെ തടസ്സപ്പെടുത്തുന്ന ഒരാളാണ് ഈ പിന്നെ നമ്മുടെ ഐശ്വ ഐശ്വര്യം ഇല്ലാണ്ടാകുക, പിന്നെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടാണ്ടാകുക, അതുപോലെ തന്നെ പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ എപ്പോഴും പ്രശ്നവും കലഹവും ഒക്കെ വന്ന് നിൽക്കുക, വീട്ടിൻ്റെ ഉള്ളിലെ എല്ലാ കാര്യങ്ങൾക്കൊരു മുസീബത്ത് ഉണ്ടാക്കുക, തടസ്സങ്ങൾ നിർമ്മിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് ഇബിലീസാണ്. അപ്പോൾ ഇബിലീസിന് ഇഷ്ടപ്പെടാത്ത ദിക്റ് നമ്മൾ ചൊല്ലുമ്പോൾ നമുക്കെന്ത് ചെയ്യുക, നാമത്തിൻ്റെ മലക്ക നമ്മളിലേക്ക് വന്നെത്തുക. അപ്പോൾ ഇബിലീസിന് അവിടെ സ്ഥാനം ഉണ്ടാവില്ല, ഇബിലീസ് വഴിതെറ്റിപ്പോവും. ഏ ഇവിടത്തേക്ക് എനക്ക് അടുക്കാനുള്ളൊരു സന്ദർഭമില്ല, ഇവരെപ്പോഴും എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ ഇവരുടെ അടുത്തേക്ക് എനിക്ക് അടുക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു, നമ്മൾ രക്ഷപ്പെട്ടു കിട്ടി. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ദിക്റ് നമ്മളെപ്പോഴും ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ആ നിങ്ങൾ മറക്കാതെ ചൊല്ലുക കേട്ടോ. ഇത് നല്ല എന്താ പറയുക, അത്രയും ഇതിന് ഫായിദ ഉണ്ട്. വെച്ചാൽ നമ്മൾ എന്താ പറയുക, ഇതിന് അത്രയും സ്ട്രോങ്ങായ ഒരു ദിക്റാണ്. അപ്പം നമ്മളത് മറക്കാതെ നമ്മൾ ചെയ്യാൻ വേണ്ടി നോക്കുക. അത്രയും പതിന്മടങ്ങ് സ്ട്രോങ്ങുള്ള ഒരു ദിക്റാണ്. കാര്യം നമുക്ക് അതിന് അതിന് തക്കതായിട്ട് എനിക്ക് പ്രതിഫലം നമുക്ക് നൽകി തരും കേട്ടോ. അതാ ഞാൻ പറയുന്നത്. നല്ല നിഷ്ഠാന്തരമുള്ള ദിക്റാണിത്. നിഷ്ഠാന്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ശക്തിയും പവറും ഉള്ള ദിക്റാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും തന്നെ ഇത് ചൊല്ലിക്കൊണ്ട് നിൽക്കുക. നമ്മുടെ ജീവിതത്തിൽ സ്വരച്ചേർച്ച ഉണ്ടാകുമ്പോൾ സ്വരച്ചേർച്ചയെന്ന് ഐക്യമാണ് ഏറ്റവും വലിയ മുഖ്യം. ഏ അപ്പോൾ മുഖ്യമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യാതെ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ എന്ത് തന്നെ എന്ത് തന്നെ പ്രതാപങ്ങളും കോപ്പും സമ്പത്തും കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് യാതൊരുവിധ അർത്ഥവുമില്ല. ചില ആൾക്കാർ തന്നെ ഭർത്താക്കന്മാർക്ക് ഒരുപാട് സമ്പാദ്യം ഉണ്ടായിട്ട് വീട്ടിൻ്റെ ഉള്ളിലെ അൽമാറയിൽ വെച്ച് പൂട്ടി വീട്ടിലുള്ള ഭാര്യക്കോ മക്കൾക്കോ ഒന്നും അതിൽ നിന്നൊരു പങ്ക് കൊടുക്കാതെ അതിൻ്റെ എന്താ പറയുക, ഭൂതത്താൻ്റെ മുതലിൻ്റെ മേലെ നിൽക്കുന്ന പോലെ നിന്ന് വീട്ടിൻ്റെ ഉള്ളിൽ എപ്പോഴും വിഷമവും പരാ പരാതിയും വെക്കാനും കുടിക്കാനും ഇല്ലാത്തൊരവസ്ഥ ആക്കിയിട്ട് ആ അതൊരു സമ്പത്തല്ല അന്നേരം. അത് സാധാരണ ഒരു നോട്ട് ബുക്കിലൊരു കടലാസിൻ്റെ പവറേ അതിന് അള്ളാഹ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ ഐക്യം ഉണ്ടാകുമ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാകും. അവിടെയാണ് അള്ളാഹുവിൻ്റെ മഹത്തായ അത്ഭുതം നമുക്ക് വന്നെത്തിച്ചേരുക. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കെല്ലാം എത്തിക്കുക. നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ നമുക്ക് അറിയിക്കുക കേട്ടോ. നമ്മളെ ഈ മൗലൂദ് മാസം നമ്മളിത് ചൊല്ലി പിന്നെ എല്ലാ ദിക്റും ചൊല്ലി നമ്മൾ ഉപയോഗപ്പെടുത്തുക. നമ്മളെ വീട്ടിനുള്ളിൽ എല്ലാവരുമായിട്ട് നല്ല സ്വരച്ചേർച്ചയും ഐക്യം ഉണ്ടാകട്ടെ. അതുപോലെ വീട്ടിൻ്റെ ഉള്ളിൽ കലഹങ്ങളില്ലാതിരിക്കട്ടെ. തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്ന ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നിപ്പിച്ച് കൂട്ടി കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഉപ്പ ഉമ്മമാർക്ക് മക്കളെ നീ സ്നേഹത്തോടാക്കി കൊടുക്കട്ടെ. അതുപോലെ തന്നെ
കൂട്ടുകുടുംബമായിട്ട് ആരെങ്കിലും തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ തെറ്റുകളെല്ലാം പുറത്ത് നല്ല സന്തോഷത്തിലും സ്നേഹത്തിലും അവരാക്കി കൊടുക്കട്ടെ. അയൽവാസികൾ തമ്മിൽ എന്തെങ്കിലും സ്നേഹമോ ദേഷ്യമോ ഐക്യക്കേടോ ഉണ്ടെങ്കിൽ അള്ളാഹുവെ ഉടനെ തന്നെ നീ അവരെ സ്നേഹത്തിലാക്കണേ അല്ല. എല്ലാ വെറുപ്പുകളും മാറ്റി അവരെ സന്തോഷത്തിലും സ്നേഹത്തിലും നീ ആക്കി കൊടുക്കണേ അല്ല. ആരോഗ്യ ആഫിയത്തും ദീർഘായുസും നീ ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യണേ അല്ല. ഞങ്ങളുടെ ഈ ദുആ നീ സ്വീകരിക്കണേ അല്ല. സാലിഹായ അമലാക്കി നീ സ്വീകരിക്കണേ അല്ല. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും അള്ളാഹുവേ ഞങ്ങൾക്ക് ദുനിയാവിലേക്കും നാളെ ആഖിറത്തിലേക്കും നീ ഞങ്ങൾക്ക് ഉപകാരപ്പെടുത്തണേ അല്ലാ. എല്ലാവരും ഒരുപാട് ദുആ ചെയ്യണേ ഇത്ത, ദുആ ചെയ്യണേ ഇത്ത. അള്ളാഹുവേ നീ അവരുടെ എല്ലാവരുടെയും സാലിയായ ഉദ്ദേശങ്ങൾ അള്ളാഹുവേ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ദുആ ചെയ്യാറ്. ആർക്കും ഞാൻ ദുആ മുടക്കാറില്ല. അള്ളാഹുവിലേക്ക് നമ്മൾ ഇരു കൈയും നീട്ടി ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഖൈറായ സമയത്ത് നമുക്കെല്ലാം അനുഗ്രഹിച്ചു തരും കേട്ടോ. അസ്സലാമു.